ഗൈസ്, Aneesh സാബുമോനോട് എതിർത്ത് സംസാരിക്കാനുള്ളൊരു റീസൺ എന്തെന്ന് വെച്ചാൽ അനീഷിനറിയാം Sabumon ഒരു സെലിബ്രിറ്റിയാണ്, Bigboss വിന്നറായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ സാബുമോനായിട്ടൊരു ടോക്ക് വന്നാൽ, ഒരു സംസാരം വന്നു കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്ക്രീൻ പ്രസൻസ് കാര്യങ്ങളെല്ലാം ലഭിക്കും, അതൊരു ചർച്ചയാക്കപ്പെടുന്നുള്ളൊരു രീതിയിലായിരിക്കും Aneesh ചിന്തിച്ചിട്ടുണ്ടാവുക. അവിടെ ഉണ്ടായ സംസാരം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് കൂടുതൽ കോമണേഴ്സിനെ എടുക്കുന്നില്ല, സെലിബ്രിറ്റീസിനാണ് കൂടുതൽ എടുക്കുന്നത് പറഞ്ഞിട്ടാണ്. പക്ഷേ അനീഷിന് വ്യക്തമായിട്ട് അറിയാം അവിടെ കോമണേഴ്സിനെ എടുക്കുന്നുണ്ട്, സെലിബ്രിറ്റീസിനെ എടുക്കുന്നുണ്ട്, എവിടെ ഒരു വേർതിരിവ് കാണിച്ചിട്ടില്ല എന്നുള്ള അനീഷിന് തന്നെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ആ സമയത്ത് Aneesh അവിടെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവിടെ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കൊണ്ടുവന്നു എന്നുള്ളതാണ്. വീട്ടിലുള്ള എല്ലാവരും ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ അതിനെ എതിർത്തിട്ടാണ് Aneesh നിൽക്കുന്നത്. അപ്പം അങ്ങനെ എതിർത്ത് നിൽക്കുമ്പോൾ എല്ലാവരും വീട്ടിലെല്ലാവരും അനീഷിനെ കുറ്റം പറയുന്ന പോലെ ഒരു ഫീല് പുറത്തോട്ട് ഓഡിയൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് Aneesh അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ ഓഡിയൻസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് Aneesh ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരു കാര്യം ഒരേപോലെ പറയുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റുമെന്നാണ് Aneesh ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു ടോക്ക് അവിടെ വരാനുണ്ടായൊരു കാരണം എനിക്ക് തോന്നുന്നത്.